ഇതാണ് 2 രൂപയല്ലേ?
ഒന്നിനാണോ പോയത്?
ഓ, ഒന്നിന്.
രണ്ടിനാ പോയത്.
ആ, അല്ലല്ല, സത്യം.
ഓ, മുഖത്തൊരു കള്ളത്തരമുണ്ട്.
അല്ല, സത്യം ഒന്നിനേ പോയുള്ളൂ ഞാൻ.
ഇതൊക്കെ നമുക്കറിയാം.
അല്ല, നന്നാ പിടിച്ചത്.
ഞാൻ കയറി നോക്കുവേ.
ഛേ, അയ്യോ, ഞാൻ ഒന്നിനേ പോയുള്ളെന്ന്.
ഞാൻ ഇതിനകത്തൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പിടിക്കും ഞാൻ എന്തെങ്കിലും വരുമ്പോ.
ക്യാമറയാ അതിനകത്താ?
ആ ആ,
അയ്യോ, വൃത്തികെട്ടവനെ. ക്യാമറ,
അയ്യോ,
ക്യാമറ വെച്ചു.
ആ അവിടെ മാനന്തവാടി വഴി കൽപ്പറ്റയ്ക്ക് പോകുന്ന ബസ്സിൽ വന്ന യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് 15 മിനിറ്റ് കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ ഊണ് കഴിക്കാം, കാപ്പ് കുടിക്കാം, ചായ കുടിക്കാം. ടോയ്ലറ്റ് പോകണം നിർബന്ധമുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ടോയ്ലറ്റ് ഉണ്ട്. ഇങ്ങോട്ട് പോര് കേട്ടോ, ഇങ്ങോട്ട് പോര്. ആ
ആർക്കും കയറാം, എപ്പോഴും കയറാം, എങ്ങനെ കയറാം. ഒന്നിന് പോയാ 2, രണ്ടിന് പോയാ 5. വാ രാജാ വാ, വാ രാജാ വാ.
കമ്മീഷൻ 40 വരണം കേട്ടോ.
കമ്മീഷനോ എല്ലാത്തിന്റെ?
ആ എന്റെ കമ്മീഷൻ തന്നേര്. ആ ഞാനാണല്ലോ ഈ ആൾക്കാരെല്ലാവരും ഈ ടോയ്ലറ്റിലും ഹോട്ടലിലെ കൂടെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു പാവം സഹോദരനാണ് ഞാൻ.
എടാ, ഇത് കമ്പറ്റ് ചേട്ടൻ ഇവിടുന്ന് എന്നാ തരാനേ ഞാൻ നിനക്ക്?
ഷേ,
കരുണാരോ, ഞാനെന്നാ കടയിലോട്ടൊന്ന് ചെല്ലട്ടെ.
ഓ ആ എന്നാ ശരി ശരി, അങ്ങോട്ട് വിട്ടു, അങ്ങോട്ട് വിട്ടു.
അതെന്നാ പരിപാടിയാ? പുള്ളിക്കുന്ന പൈസ വാങ്ങിക്കാൻ എന്താ?
പുള്ളി ആ ഹോട്ടൽ നടത്തുന്ന മാനേജരാ.
അതുകൊണ്ട്
ഞാനും പുള്ളിയും തമ്മിലൊരു ടൈപ്പുണ്ടെന്ന്. അവിടുന്ന് ആരെങ്കിലും ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറ്റി പിടിക്കത്തില്ല, അവർ നേരെ ഇങ്ങോട്ട് വരും. അതാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു കച്ചവടത്തിന്റെ ടൈപ്പ്.
അപ്പൊ ഞാനൊന്ന് രണ്ടിന് പോണല്ലോ. എത്ര രൂപയാ?
തനിക്കിവിടെ പറ്റത്തില്ല, പോക്കോ പോക്കോ.
അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോണം.
അങ്ങനെയാണെങ്കിൽ നീ 2 രൂപ തൊട്ട് വിഴുങ്ങിയാൽ മതി, ജീവിതത്തിൽ പോയല്ലോ, പൊക്കോ.
ആ എന്നാ
Baby, yeah, come on baby, speed പോവല്ലോ ബേബി.
Oh baby, എന്താ പറ്റി? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കേറാം.
എവിടെ?
ഇവിടെ.
അയ്യേ, ഇത് കണ്ടാൽ തന്നെ ആര് കയറും ബേബി. നമ്മുടെ AC വെച്ച പട്ടിക്കൂടിന്റെ അത്ര പോലും ഇല്ലല്ലോ ബേബി ഇത്.
അതെ, എല്ലാ സൗകര്യമുണ്ട്, കുളിക്കാം, പല്ല് തേക്കാം, ബാത്റൂമിൽ പോവാം.
ആ, ഇവിടെയോ?
ആ
ഈടോ, എന്നെ പറ്റി തനിക്കറിയാവോ? 5000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് എനിക്കുണ്ട്. അതിലെ 5 കക്കൂസ് ഉണ്ട്, അറിയാവോ? അതിലൊരു ക്ലോസറ്റ് സ്വർണം വെച്ചത് അറിയാവോ?
ആണോ?
ആ
ചേട്ടനൊരു കാര്യം ചെയ്യണം, നാളെ രാവിലെ വെളുക്കുമ്പോ ഇങ്ങോട്ടൊന്ന് വരണം.
ആ ആ
ഇതിലെ 3 ക്ലോസറ്റും സ്വർണം പൂശുവാലിരിക്കണേ.
കണ്ടോ, ഇതാ ബേബി ഈ ലോക്കൽസിന്റെ ഒരു കുഴപ്പം. നമുക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാ. You come baby.
Yeah, of course. വാ ബേബി, കം ഓൺ.
നമുക്ക് പുറത്ത് പോയി നല്ല റൂം എടുക്കാം,
ആ ആ ചെല്ല് ചെല്ല്
ഓക്കെ.
അവിടെ AC കാണാം നമുക്ക്.
ചെല്ല്. ആ
ഒരു സീക്രട്ടേ.
ഇവിടെ സിഗരറ്റ് കിട്ടത്തില്ല. ദാ അവിടെ ഒരു പെട്ടിക്കട ഉണ്ട്, അവിടെ ചെന്നാ സിഗരറ്റ് കിട്ടും. അല്ല, ഞാനും ചോദിച്ചോട്ടെ, ഈ ബാത്റൂമിൽ പോണവർക്ക് സിഗരറ്റ് മറിച്ചോണ്ട് അതെന്ത് ന്യായമാണ്? എനിക്കറിയാൻ പറ്റില്ല.
അതല്ലെന്ന്, ഒരു സീക്രട്ട് കാര്യം പറയാൻ, രഹസ്യം പറയാനാണ്.
ആ
ഞാൻ അതെ, നമ്മൾ ഈ കമ്പർ സ്റ്റേഷനകത്ത് ഈ ടോയ്ലറ്റിനകത്തെ ഈ നമ്പറൊക്കെ എഴുതി വെക്കുമല്ലോ, എന്നെ വിളിക്കൂ, പ്ലീസ് കോൾ മീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ആ ആ
അങ്ങനെ വിളിച്ചാ
അങ്ങനെ വിളിക്കും ഒത്തിരി പേര്.
കിട്ടുമോ?
പിന്നെ കിട്ടാറുണ്ട്. നമ്മുടെ ബാത്റൂമിൽ ഇഷ്ടം പോലെ എഴുതി വെച്ചിട്ടുണ്ട്, ആൾക്കാർ വിളിക്കാറുണ്ട്, കിട്ടാറുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞ
അല്ല, ഞാൻ പലയിടത്തും പോയിട്ടുണ്ട്, കറങ്ങിയിട്ടുണ്ട്, പക്ഷെ അങ്ങനെ എഴുതി വെച്ചതൊക്കെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ആ അത് ചില ഉടായ്പാണ്, ചിലപ്പോൾ ആണുങ്ങൾ തന്നെ എഴുതി വെക്കണമായിരിക്കും.
അതല്ലേ
ഇവിടെ ഒന്നും കുഴപ്പമില്ല, ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് കിട്ടാറുണ്ട് കിട്ടാറുണ്ടെന്ന് പറയുന്നുണ്ട്.
ചുമ്മാ തന്നെ. ഇതുണ്ടോ ബുക്കോ?
ഇത് ബുക്കല്ലേ?
ഒരു ഒറ്റ അടി വെച്ച് വരും. എടാ, ഇത് ബുക്കൊന്നും അല്ലെന്ന്, സത്യത്തിൽ ഇത് ടെലിഫോൺ ഡയറക്ടറിയാ സംഭവം ഇത്.
ആഹാ,
എടാ, ഈ കേരളത്തിലുള്ള എല്ലാ കക്കൂസിനകത്തുള്ള നമ്പരും പെണ്ണുങ്ങൾ നമ്പരും ഇതിനകത്തുണ്ട്.
അത് ശരി.
അയ്യേ, ഛേ, ഇതില് ഇതെന്ത് വാ ഇത്?
അത് കിട്ടുമോ?
ഡോ ഡോ, താൻ്റെ ഇത് പൈസ മേടിച്ചാണോ ഇതിനകത്ത് കയറ്റിയത്?
അതെ.
ഡോ, ഇതിനകത്ത് എന്റെ ദൈവമേ, ഇതിനകത്ത് മനുഷ്യർ വല്ലവരും കേറുവോടോ ഇതിനകത്ത്?
എന്ത്
എന്നാ വാടകയാന്നറിയാവോടോ ഇതിനകത്ത്?
വാടക? എന്നെ വേണേ എന്താ പറയുന്നത്, കമ്പറ്റാറിനെ കുറ്റം പറയരുത് കേട്ടോ. ഇതെന്നാ ചോറാ?
ആ ഏത്?
അല്ല, ഇത് ഞാൻ ഇതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
തന്റെ ഒരു നമ്പർ ഈ നിമ്മി എടുക്കാൻ ചെലവാകത്തില്ല. നിമ്മി ഇതിലും വലിയ നമ്പർ കാണിക്കുന്നവളാ കേട്ടോ. നിമ്മി നിമ്മിയുടെ വഴിക്ക് പോകും, അല്ല പിന്നെ.
അതെന്ത് നമ്പറ്?
അവരെന്താ ഈ പറഞ്ഞു പോയതിന്റെ അർത്ഥം?
അത് വെച്ച് വൃത്തിയാക്കി വേണ്ട, അതല്ലേ അർത്ഥമില്ലായ്മ എന്ന് പറഞ്ഞത്.
ആ പിടികിട്ടി. അവരതിനകത്ത് നമ്പർ എഴുതി വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. നിമ്മി നിമ്മി ഇതിനകത്ത്.
ആര് ഏതിനകത്ത്? ഒരു മിനിറ്റ്, ഞാൻ വരുന്നത്.
അല്ല, ഇവിടെ വന്നേ 10 രൂപയാവും.
ആ 10 രൂപയെ ദാണ്ട ഈ പെട്ടിക്കകത്തുണ്ട്, ഇത് പിടിക്കട്ടെ, ഞാൻ സംഭവം ഒന്ന് എഴുതട്ടെ, തന്നാ പോരെ.
ആ ഇങ്ങനത്തെ കുറെ ഞരമ്പ് രോഗികളുള്ളതുകൊണ്ട് പേരിലാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. ഏതായാലും തിരിച്ചു വരുമ്പോൾ എന്നെ വിളിക്കും, നിമ്മീനെ വിളിക്കും. അതിനുമ്പാട് സൈലന്റ് ആക്കി വെച്ചേക്കാം. ആ
അയ്യോ, നമ്പർ കിട്ടി, നമ്പർ കിട്ടി.
ഓ, എന്തൊരു എലി പുന്നല് കണ്ട പോലെയാണ്.
വിളിച്ചു നോക്കട്ടെ.
വിളിച്ചോ വിളിച്ചു. ഇവിടെ ഇവിടെ നിന്ന് വിളിക്കില്ലേ, അങ്ങോട്ട് മാറി നിന്ന് വിളിച്ചു.
പിന്നെ അത്
ആ കസ്റ്റമറൊക്കെ വന്നതല്ലേ, ഇവിടെ നിന്ന് വിളിച്ചു.
ഹലോ, അയ്യോ, ഹലോ, നിമ്മിയല്ലേ?
ഹലോ ഹലോ, ആണല്ലോ, നിമ്മി ആണല്ലോ.
നിമ്മി ഇപ്പം എന്തെടുക്കുന്നു?
ഞാനേ കക്കൂസിന്റെ അല്ല കുബൂസ് തിന്നോണ്ടിരിക്കുക.
ഏ അല്ല നിമ്മി, പിന്നെ 12 മണി കഴിഞ്ഞ് വിളിച്ചാ കിട്ടുവോ?
പിന്നെന്താ, ചേട്ടൻ എപ്പോഴാന്ന് വെച്ച് വിളിച്ചോ, ഞാനുണ്ടാവും.
അല്ല, ഞാൻ
ചേട്ടൻ വിളിക്കുമ്പോൾ ഒരു സെക്കൻഡ് ഇപ്പൊ വിളിക്കാം.
ഇവിടെ വന്നടാ.
എന്തോ
എടാ, നിനക്ക് നാണമില്ലടാ സഹായിച്ചിട്ട് പൈസ തരാ പോണം. ഇത് വേറെ ആരുടെ അടുത്ത് ഇത് എന്ത്?
അത് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴും ഞാൻ പൈസ തന്നിട്ടാ ഞാൻ അതിനകത്ത് കയറിയത്.
ഇങ്ങോട്ട് പറഞ്ഞോ, ഇവിടെ വേണം പൈസ തടാ.
ഇല്ല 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 ഇല്ല, ഞാൻ പൈസ തന്നിട്ടില്ല.
നിന്റെ സ്ഥിരം പരിപാടി ഇത്. നിന്റെ
അയ്യോ അതെന്റെ 200 രൂപ.
പോടാ, ഇന്നാളത്തൊക്കെ നീ തരാണ്ട് ഇറങ്ങ,
അയ്യോ അതെന്റെ 200 രൂപ. 200 രൂപ. ഈ 5 രൂപയ്ക്ക് വേണ്ടിയാണ് ഈ 200 രൂപ മേടിച്ചു വെച്ചിരിക്കുന്നത്.
ഇറങ്ങടാ നീ ഇങ്ങോട്ട്.
എന്റെ 200 രൂപ തരാൻ.
പോടാ, പൊക്കോണം.
ആ, നിങ്ങൾ എന്റെ 200 രൂപ പിടിച്ചു വാങ്ങിച്ചു വെച്ചില്ലേ?
ആഹാ,
ഇതിനുള്ള പണി നിനക്ക് ഞാൻ തരാടാ.
അതിനുള്ള പണി ഇവിടെ തന്നിട്ടല്ലേ ഇപ്പൊ പോയേക്കണേ.
ആ.
ആ ശരിയാക്കി തരാൻ.
നിങ്ങളിങ്ങനെ ആൾക്കാരുടെ ബഹളം വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ കയറുമോ ഇതിനകത്ത്?
ആ അല്ലെന്നേ അവൻ
പൈസ കൊടുത്ത് മാന്യമായിട്ട് പെരുമാറണ്ടേ? നിമ്മി ലൈനിലുണ്ട്.
നിമ്മിയോ?
ആ ഹലോ, പിന്നെ നിമ്മി
അതെ ചേട്ടാ, ചേട്ടനെ ഒന്ന് കാണാൻ പറ്റുമോ?
ഒരു പിന്നെന്ത്, എപ്പ കാണാം?
10 മിനിറ്റുള്ള ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ വരാൻ പറ്റുമോ?
പിന്നെന്ത്, ഞാൻ എത്തി. ഓക്കെ.
എന്റെ പൊന്നളിയോ, അയ്യോ, തകർത്ത് തീമർത്ത് 10 മിനിറ്റിനകത്ത് സ്റ്റാൻഡിൽ വന്നാ കാണാൻ പറ്റുമെന്ന് നിമ്മി ചോദിച്ച്.
കാണാൻ പറ്റും. അതെയോ?
അപ്പൊ ഞാൻ പോവാൻ പോയാ.
അല്ല, എടാ ഒരു വൃത്തിമനയായിട്ടൊക്കെ നിക്കടാ. ആ പെണ്ണ് വരുമ്പോ ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് പെണ്ണും കാണാൻ വരുമ്പോ ഒന്ന് കുളിക്കണ്ടേ ഇതൊക്കെ?
ഇതെന്താ കുഴപ്പമുണ്ടോ? അങ്ങനെ വിഷയം ഉണ്ടല്ലേ?
പിന്നെ അല്ലാതെ കുളിക്കാനുള്ള എല്ലാ സെറ്റപ്പും കൂടെ ഉണ്ടല്ലോ.
അപ്പൊ പിന്നെ എവിടെ പോയി കുളിക്കും ഞാന്? അല്ല, സോപ്പ് തോർത്ത്.
ഇതല്ല സോപ്പ് 20 രൂപ. അല്ല സോപ്പല്ല, തോർത്ത്. ദേ സോപ്പ്, പല്ല് തേക്കാൻ ബ്രഷ്. എന്നാ അയ്യോ അത് ഇതല്ല ബ്രഷ്.
എത്ര വെള്ളം ഏത് റൂമിലാണ് കയറുന്നത്?
അതിനകത്ത് കയറിക്കോ. അങ്ങ് അവിടെ കയറാം, ഇവിടെയാണോ കയറാം, അപ്പുറമാണോ കയറാൻ?
എനിക്ക് ഇഷ്ടമുള്ളിടത്ത് കയറും. ആ
ഞാനേതായാലും ബാത്റൂം ഒന്ന് കയറാം. അവൻ കയറിയിട്ട് ഇറങ്ങിയതല്ലേ.
ഇതിനുള്ള പണി അവനെ ഇനി ഇവിടെ വെച്ച്. എവിടെ പോയി അവൻ? ആഹാ, നീ ഇവിടെ നിന്ന് സൂചിന്ന് കുളിക്കുമല്ലേ? ഇന്ന് നീ മുണ്ടും തുണി ഇല്ലാതെ നിന്ന്. ആ, അതൊക്കെയുള്ള പണി.
ഇവനൊക്കെ എന്നാ ഫെവിക്കോളാണോ പോലും തിന്നുന്നത്?
അയ്യോ, എന്റെ പാൻറ് ഉടുപ്പ് എവിടെ? എന്റെ പാൻറ് ഉടുപ്പ് എവിടെ നിന്ന്?
പാൻറ് കൊടുപ്പോ?
ഓ ഇവിടെ നിമ്മി 10 മിനിറ്റ് അവിടെ എന്റെ പാൻറ് ഉടുപ്പ് അവിടെ ഊരിയിട്ട് എവിടെയാണ്?
ആരും കൊണ്ടുപോയി? ആരുടെ നിന്റെ പാൻറ് ഉടുപ്പ് എടുത്തോണ്ട് പോയി?
വായു നോക്കി തരികിട കാണിച്ച മണ്ടാണ് ഞാൻ പൊളിക്കും.
അതെ, ഇതെല്ലാം വർത്താനം. ഞാനിപ്പോ അവിടെ അങ്ങോട്ട് കരുതല്ലേ.
എന്റെ പാൻറ് ഉടുപ്പ് താടാ നാറി.
എടാ നിന്റെ പാൻറ് ഉടുപ്പ്. അയ്യോ, എക്സിക്യൂട്ടീവ് ആരേലും ഒരു കറുത്ത ചരടെങ്കിലും കേട്ടോ നാറി.
അയ്യേ, അതെനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ കെട്ടിക്കോളാം. പിന്നെ പാൻറ് ഉടുപ്പ് എവിടെ പോയി?
ആ എനിക്കറിയാം എവിടെ പോയിന്നു.
ആ
ആളുണ്ടോ?
കിടന്ന് സാധിക്കാനാണോ ഹാള്?
എന്റെ പൊന്നു മാസ്റ്റർ, അതല്ലേ ചോദിച്ചത്, ആളുണ്ടോന്നാ ചോദിച്ചത്.
ആളില്ല, ആളില്ല, കേറാം.
കേറാലോ.
ആ
സഹോദര, പിന്നെ ആ മുണ്ട ഷർട്ട് ഒരു 10 മിനിറ്റത്തേക്ക് ഇങ്ങോട്ട് തരുമോ?
ഓ ആ ഒന്ന് പോളാ അവിടെ നിന്നിട്ട്.
അല്ല, എന്നെ നിന്നെ കാണാൻ പോകാനാന്നേ.
പിന്നെ നിമ്മി എന്നാ പൈസ പിടി, ഇങ്ങോട്ട് മാറിക്ക്.
ഓ എന്ന് വെച്ച് കഴിഞ്ഞാ
ദക്ഷിണ കൊടുത്തിട്ട് പോന്നാ നോക്കിയാ ഗൾഫിൽ പോയാന്ന് കണക്ക്.
എന്തൊരു വിലകെട്ട മണമാടോ ഇതിൻ്റെ അകത്ത്.
എന്റെ പൊന്നു സാറേ, ഇത് പച്ചമരുന്ന് കടയല്ല ഇത്.
ആ
സാറേ ക്ലിപ്പ് വേണോ തിരി വേണോ?
ദാ ഇതിൻ്റെ അകത്തേക്ക് സെൻഡ് ചെയ്തേക്ക് ക്ലിപ്പ്.
എന്നത് ഇത് കമ്പറ്റ് ചേട്ടൻ അതല്ല വെച്ചത്.
ഏ ആ വേണം.
മൂക്കിലിടാ ക്ലിപ്പ് വേണോ അതോ തിരി വേണോ? 30 രൂപ. ഇപ്പൊ മറ്റേ പാട്ടൊന്ന് പാടിക്കേ.
കണ്ണാ ഞാനൊരു സുന്ദരനാ, ഈ നാട്ടിലെ കിന്നര കോമരനാ.
കറക്റ്റാ.
എടാ നാറി, എന്റെ പാന്റ് താടാ, എന്റെ പാന്റ് ഷർട്ട് താടാ.
എടാ ഞാനെവിടെയാണ് നിന്റെ പാൻ്റെടുത്ത്? പിന്നെ
Baby baby come on baby. Hello, ഞാൻ ചന്ദ്രശേഖര ഷെട്ടി.
ഹലോ ഹലോ
ഇതെന്റെ സാർ, ഈ ഷെഡി അല്ലാതെ പാന്റ് ഉടുപ്പ് അങ്ങനെ കൊടുക്കാനുണ്ട് രണ്ടെണ്ണം.
ഞങ്ങള്
തുണിക്കച്ചവടക്കാരൊന്നും അല്ല. അതെ, ഞങ്ങളിവിടെ പുറത്തെല്ലാം ഒറ്റ റൂമില്ല സുഹൃത്തെ.
അതിന്റെ റൂമില്ലാത്ത
എന്തോ വള്ളം കളിയോ ബോട്ട് കളിയോ എന്തൊക്കെ നടക്കും.
അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞു, ഇവിടെ വള്ളംകളി നടക്കുവാണ്, ഇവിടെ ഒരു ലോഡ്ജ് ഒഴിവില്ല, ഒരു 5 സ്റ്റാർ ഹോട്ടൽ, സകല വിദേശികളും വന്ന് ഇവിടെ താമസിക്കും, അറിയാവോ?
പയ്യ അറിയാവോ, ഞാനേ ഒരുപാട് പണക്കാരൻ, ഭയങ്കര ഒരു കോടീശ്വരനാ. അതിന്റെ ഭാരം മൊത്തം എന്റെ ചുമലില്ല. പക്ഷെ ഈ ഭാരം ഇവിടെ പ്ലേസ്
ആ അതിവിടെ കൊണ്ട തട്ടണം, അതിനുള്ള പരിപാടിയാണ്.
അതെ.
ഞാൻ ഒരു കാര്യം പറയാം.
ആ ആ
അതെ, രാവിലെ എന്നാ കഴിച്ചേ?
രാവിലെ 8 ഇഡ്ഡലി, ദാൽ കറി, പരിപ്പ്, പയറ് തോരൻ.
ആ അത് ശരി. അപ്പൊ വെടിക്കെട്ട് ശാലിയായിട്ടാ വന്നേക്കണത്.
ഇവിടെ കണക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാ സാർ?
കണക്കും കാര്യം ഒന്നിന് പോയാ 2, രണ്ടിന് പോയാ 5.
ബേബി കാശ് കൊടു ബേബി.
അയ്യോ ക്യാഷ്. ചേട്ടാ QR ഉണ്ടോ?
ഇത് മീൻകടയല്ലേ ഇവിടെ നിന്ന് കൂവി വിളിക്കുക, ഇത് ബാത്റൂമാ. ഇല്ല
അതല്ല സുഹൃത്തെ, നമ്മൾ മൊബൈൽ വെച്ച് പിടിക്കുന്നില്ല ഒരു സാധനം.
അതിവിടെ അല്ല, വല്ല മാട്ടലോഡ്ജിലൊക്കെ ചെല്ലണം.
അയ്യോ എന്റെ പൊന്നു സുഹൃത്തെ. ഹലോ ചേട്ടാ, ഞാനേ അതെ
അയ്യോ, ഹോട്ടലിൽ കയറിയിട്ട് വന്ന പോലെയാണല്ലോ ഇറങ്ങി വന്നെ, വായൊക്കെ തുടച്ചോണ്ട്.
സുഹൃത്തെ, അതെ 5000 സ്ക്വയർ ഫീറ്റ് വീടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
ആശ്വാസം എന്തായാലും. ഓ ഞാൻ എന്നെ തലയും കുത്തി നിൽക്കണ.
5 കക്കൂസുണ്ട്.
ആഹാ നല്ല കാര്യം.
ഭയങ്കര കോടീശ്വരനാ.
ആഹാ അന്യായ കോടീശ്വരൻ, കോട്ടും സൂട്ടും ഷൂവും 5 രൂപയ്ക്ക് വേണ്ടിയിട്ട് സാധാരണക്കാരനൊക്കെ തെണ്ടുന്നു.
ഒരു 5 രൂപ തരൂ
ഫസ്റ്റ് നല്ല
baby.
Oh baby,
Please catch me, come on baby. ഓയാ
baby ഇരുന്നോ ഇരുന്നോ ബേബി.
ഇരുന്നാൽ തീർന്നില്ലേ?
അയ്യോ ചേട്ടാ 500 രൂപയുണ്ട് ചേട്ടാ, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
ആ
ഞാൻ എന്തായാലും കുളിക്കാൻ പോവാ.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞ കേട്ടെ.
ഞാൻ പോവാ, ഞാൻ കേറുന്നില്ല.
കേറുന്നില്ലേ?
എന്നെ ആരെങ്കിലും ഇതിനകത്തോട്ട് വലിച്ച് കേട്ടടാ.
തള്ളിക്കേറ്റ. ഇത് എമർജൻസിയാണ്. ഇതിനകത്തൊക്കെ ചേച്ചി, ഇതിനകത്തൊക്കെ
ബേബി ഇറങ്ങി വാ ബേബി.
അയ്യോ പറ്റില്ല ചേട്ടാ, ഞാൻ ഡ്രസ് മാറ്റി.
എന്റെ പാന്റ് താടാ നാറി.
മാറ്റി.
ഞാനാണല്ലോ നിന്നെ പാൻ്റെടുത്ത്.
അയ്യോ
എടാ നിമ്മ ഇപ്പൊ വരുവേടാ.
ഇങ്ങോട്ടിറങ്ങ്, ഇങ്ങോട്ടിറങ്ങ്, ഞാൻ കേറ്റാം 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 സുഹൃത്തെ, ഞാൻ കേറ്റാം, ഇങ്ങോട്ടിറങ്ങ്.
വരുന്നില്ല, വലിക്കല്ലേ. എന്തെങ്കിലും ചെയ്യ എന്റെ പൊന്നു സുഹൃത്തെ.
പതുക്കെ പതുക്കെ പതുക്കെ. ഇത് ആര് വിളിക്കും? ചായക്കടല്ലേ ചേട്ടാ, ഇങ്ങ് വന്ന്.
അയ്യോ അയ്യോ
അതെ, ഈ പുള്ളീനെ ഒന്ന് അകത്ത് കയറ്റണം.
അയ്യോ
കയറ്റാൻ പറ്റുമോ? കേറ് കേറ് കേറ്, തള്ളിക്കേറ്. പതുക്കെ അടച്ചോ. ഓ
കരാട്ട അല്ലടാ, ഒരു ഷെഡിനെ രോദനം.
ഇടപെട്ടു. അയ്യോ, സമാധാനായി.
ഹോ ബേബി,
വേറൊരു ഞരമ്പ് രോഗി വിളിക്കണം.
ഹലോ, ആ ഞാനാ. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ ആ ഉവ്വ. പിന്നെ
ദൈവമേ, ബനിയൻ എങ്കി ബനിയൻ, നിമ്മി എവിടെ കാണുമോ എന്തോ. എന്റെ ഭഗവാനെ, നിമ്മി പോവല്ലേ, ഒന്ന് വിളിച്ചു നോക്കാം. പുല്ല് ബിസിയാണല്ലേ. എടാ കിട്ടുന്നുമില്ലല്ലേ. എടാ എങ്ങനെയാലും വരണോ അഡ്ജസ്റ്റ് ചെയ്തപ്പോഴത്തേന് ഇപ്പൊ ഫോണും കിട്ടുന്നില്ലയോ. എടാ എടാ 24 മണിക്കൂർ ബിസിയാണല്ലേ ഇവള്. ദൈവമേ, ഇനി ഇവള് വേറെ ആരെല്ലാം കണക്ട് ചെയ്ത് പോയോ?
അയ്യോ My baby, എന്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കൊരു 5 സ്റ്റാർ ഹോട്ടൽ AC room എടുത്തിട്ട് എൻജോയ് ചെയ്യാം ബേബി.
അത് ശരി, ആണുങ്ങളെ പോലെ വെറുതെ പെടുത്തോ നാറി.
ബേബി
അയ്യോ ഞാൻ ഇവിടെ ഇട്ടിരുന്ന ഡ്രസ്സ് കാണുന്നില്ല ചേട്ടാ, എന്റെ ഡ്രസ്സ് കാണുന്നില്ല.
എന്റെ ഭാര്യയുടെ ഡ്രസ് ഉരുട്ടുണ്ട്.
അയ്യോ
നീ
മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്.
ഹലോ, ആ ഞാൻ ആ നിമ്മി.
അത് ശരി, അപ്പൊ നീ ആയിരുന്നു എന്നെ ഇട്ട് കിളത്തിക്കൊണ്ടിരുന്നല്ലയോ?
ആ അതെ. അയ്യോ.
എടാ മാറി.
അയ്യോ അയ്യോ, ഒരു 5 രൂപ ചേഞ്ച് തരാവോ?
എന്തിന്?
എനിക്കൊന്ന് 2 രൂപ പോകാനാ. അയ്യോ, കക്കൂസിന്റെ കാലോടിച്ച്.